വയനാട് ഉരുൾപൊട്ടലിൽ കേന്ദ്ര സർക്കാർ പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ച് ജില്ലയിൽ LDF-ഉം UDF-ഉം ആഹ്വാനം ചെയ്ത ഹർത്താൽ തുടരുന്നു. ജില്ലാ അതിർത്തിയായ ലക്കിടിയിൽ UDF പ്രവർത്തകർ വാഹനങ്ങൾ തടഞ്ഞു. വൈകുന്നേരം 6 മണിവരെയാണ് ഹർത്താൽ. കൂടുതൽ വിവരങ്ങളുമായി വയനാട്ടിൽ നിന്നും അരുൺ വിൻസെന്റ് ചേരുന്നു.
അമൽ, മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്ത കേന്ദ്ര സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ചും ഒപ്പം ഈ പ്രദേശത്ത് പ്രത്യേക പാക്കേജ് അനുവദിക്കാത്ത നടപടിയിൽ പ്രതിഷേധിച്ചും UDF-ന്റെയും LDF-ന്റെയും ഹർത്താൽ ജില്ലയിൽ തുടരുകയാണ്. രാവിലെ 6 മണിക്ക് ആരംഭിച്ച ഹർത്താൽ വൈകിട്ട് 6 മണി വരെ തുടരും. നിലവിൽ കടകമ്പോളങ്ങളെല്ലാം പൂർണ്ണമായും അടഞ്ഞു കിടക്കുകയാണ്. സ്വകാര്യ വാഹനങ്ങളൊന്നും സർവീസ് നടത്തുന്നില്ല. രാവിലെ KSRTCയുടെ ദീർഘദൂര സർവീസുകൾ നടത്തിയിരുന്നു. തുടർന്നുള്ള സർവീസുകൾ ഇപ്പോൾ നിർത്തിവച്ചിട്ടുണ്ട്. നിലവിൽ UDF പ്രവർത്തകർ ഇപ്പോൾ വാഹനങ്ങൾ തടയുകയാണ്. വയനാട് അതിർത്തിയായ ലക്കിടിയിലും ഒപ്പം കൽപ്പറ്റ ചുങ്കം ജംഗ്ഷനിലുമാണ് വാഹനങ്ങൾ തടയുന്നത്. KSRTC ഉൾപ്പെടെയുള്ള വാഹനങ്ങളും ഇപ്പോൾ തടഞ്ഞിട്ടിരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം അവശ്യ സർവീസ് ഉള്ളതിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ശബരിമല വാഹനങ്ങളും ഇപ്പോൾ കടത്തിവിടുന്നുണ്ട്. വാഹനങ്ങൾ പരിശോധിച്ച് ശബരിമലയിലേക്ക് പോകുന്ന വാഹനങ്ങൾ കടത്തിവിടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒപ്പം ഹർത്താൽ അറിയാതെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് എത്തിയ ലോറികൾ ഉൾപ്പെടെ അതിർത്തിയിൽ തടഞ്ഞിട്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഹർത്താൽ പൂർണ്ണമായും തന്നെ തുടരുകയാണ്. 11 മണിയോടുകൂടി തന്നെ 3 താലൂക്കുകളിലും UDF-ന്റെയും LDF-ന്റെയും പ്രകടനമുണ്ട്. 11 മണിക്കാണ് പ്രകടനം ആരംഭിക്കുക. പോസ്റ്റ് ഓഫീസുകൾക്ക് മുൻപിൽ സമരങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ ടൗണുകൾക്ക് പുറമെ ഗ്രാമീണ മേഖലയിലൊക്കെ വാഹനങ്ങൾ തടയുന്നുണ്ട്. ഹർത്താൽ പൂർണ്ണമായും തുടരുകയാണ്. നിലവിൽ എവിടെയും അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ആളുകൾ ഹർത്താലുമായി സഹകരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അമൽ.